നമസ്കാരം എല്ലാവർക്കും ദിശ P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന L P S T പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികളുടെ വിലയിരുത്തൽ അറിയാനാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ ഉദ്യോഗാർത്ഥികളിലേക്ക് പോകാം. ചേച്ചി, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു. സൈക്കോളജി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ഓക്കെ. ചേച്ചി, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? പറഞ്ഞു. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? സൈക്കോളജി പാടായിരുന്നു.
സൈക്കോളജി പാടായിരുന്നു.
മാത്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, മാത്സ് എളുപ്പമായിരുന്നു.
കുഴപ്പമായിരുന്നു. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ,
അത്യാവശ്യം എഴുതാൻ പറ്റുമായിരുന്നു.
യു പി വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
യു പി വെച്ച് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയാം.
കുഴപ്പമില്ല.
പിന്നെ ഫിസിക്സാണ് കൂടുതൽ കയറി വന്നത്.
ആ, ഓക്കെ.
ഒത്തിരി ഫിസിക്സിൽ ഒത്തിരി പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
മാത്സൊക്കെ വലിയ കുഴപ്പമില്ല.
ഇല്ല. ഓക്കെ, ശരി. ഇംഗ്ലീഷ് മലയാളം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇംഗ്ലീഷ് മലയാളം കുഴപ്പമില്ല, എളുപ്പമുണ്ടായിരുന്നു.
കുഴപ്പമില്ല. കഴിഞ്ഞ വെച്ച് നോക്കുകയാണെങ്കിൽ മലയാളം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, മലയാളം
എളുപ്പമായിരുന്നു. ഓക്കെ. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം സയൻസ് നല്ല ടഫായിരുന്നു.
ആ
യു പി വെച്ച് നോക്കുമ്പം നല്ല ടഫായിരുന്നു.
ആ ടഫായിരുന്നു.
പിന്നെ മാത്സ് അത്യാവശ്യം കുഴപ്പമില്ലാതെ കിട്ടി.
കുഴപ്പമില്ലായിരുന്നു.
ഇംഗ്ലീഷും മലയാളവും കഴിഞ്ഞ വെച്ച് യു പി വെച്ച് നോക്കുമ്പം എളുപ്പമായിരുന്നു.
ആ,
കടുപ്പിച്ച് സയൻസ് പ്ലസ് ടു ലെവൽ ചോദിച്ച പോലെ തോന്നി.
ഓക്കെ. സൈക്കോളജി എങ്ങനെ ഉണ്ടായിരുന്നു?
സൈക്കോളജി കഴിഞ്ഞ വെച്ച് നോക്കുമ്പം കഴിഞ്ഞത് അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യാൻ, ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റണമായിരുന്നു.
ആ,
ഇത് പക്ഷേ കുറച്ചുകൂടി ടഫായിരുന്നു.
ഓക്കെ, ശരി.
ഉം.
ഓക്കെ. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
പാടായിരുന്നു.
ഇംഗ്ലീഷും മലയാളമൊക്കെ പാടായിരുന്നു. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പാടായിരുന്നു.
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? പരീക്ഷയെക്കുറിച്ച്?
പരീക്ഷ യു പി അപേക്ഷിച്ച് നോക്കുമ്പോൾ എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. മാത്സും മലയാളമൊക്കെ
മാത്സ് യു പി അപേക്ഷിച്ച് എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. ഓക്കെ.
സയൻസ് ഇച്ചിരി പാടായിരുന്നു.
ഓ, ഈ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പാടായിരുന്നു.
നല്ല പാടായിരുന്നു. ചേച്ചി, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? പാടായിരുന്നു. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ.
ഫിസിക്സ് കുറച്ചും കൂടി നമ്മൾ വർക്ക് ചെയ്യാൻ ഒന്ന് എന്ന് പറഞ്ഞാൽ കറണ്ട് അഫേഴ്സ് അത്ര കണ്ട് നോക്കിയിരുന്നില്ല.
ചെയ്യണ്ടായിരുന്നു. കറണ്ട് അഫെയർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നോക്കിയില്ല.
എന്നാലും പഠിച്ചവർക്ക് ഈസി ആയിരുന്നു.
ആ,
സൈക്കോളജിയിൽ പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ.
ഓക്കെ, ശരി, thanks. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല,
കുഴപ്പമില്ലായിരുന്നു. ചേച്ചി, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല. എന്തായാലും ക്വസ്റ്റ്യൻ നല്ല ഹാർഡായിരുന്നു.
കുഴപ്പമില്ല. പാടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
പാടായിരുന്നു.
പാടായിരുന്നു.
വളരെ പാടായിരുന്നു.
പാടായിരുന്നു.
സയൻസ് നല്ല ടഫായിട്ടുണ്ടായിരുന്നു.
ആ, ടഫായിരുന്നു. മാത്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സ് എന്ന് വെച്ചാൽ ആവറേജ് എന്ന് പറയാം.
ഓക്കെ.
എനിക്ക് പാടായിരുന്നു.
മലയാളം, ഇംഗ്ലീഷ് എങ്ങനെ ഉണ്ടായിരുന്നു?
മലയാളം കുഴപ്പമില്ല. ഇംഗ്ലീഷും വലിയ കുഴപ്പമില്ല.
സൈക്കോളജി,
എനിക്ക് ഏറ്റവും പാടായിട്ട് തോന്നിയത് സയൻസാണ്.
സയൻസ് ആയിരുന്നു. ശരി. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
ടഫായിരുന്നു.
ടഫായിരുന്നു. അങ്ങനെ ടഫായിരുന്നു.
ടഫായിരുന്നു. ടഫായിരുന്നു.
ആ, പാടായിരുന്നാ?
അയ്യോ, പ്ലസ് ടു മൊത്തം പ്ലസ് ടു ഫിസിക്സ് പിന്നെ അറിയാന്നുള്ള മാത്രമേ അറ്റൻഡ് ചെയ്തു.
ആ സൈക്കോ സൈക്കോളജി ഒക്കെ എങ്ങനെയുണ്ട്?
സൈക്കോളജി ഫുള്ളൊന്നും കിട്ടിയൊന്നുമില്ല, ഒരു പത്ത് പതിനഞ്ചെണ്ണത്തിനകത്തൊക്കെ കിട്ടിയുള്ളൂ.
ഓക്കെ. യു പി എസ് സി നോക്കണമെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു യു പി പരീക്ഷ കഴിഞ്ഞ?
യു പി എളുപ്പമായിരുന്നു.
യു പി S C okay, ശരി.
ആ.